സേവനത്തിലെ ആത്മാർത്ഥതയും കുട്ടികളോടുള്ള കരുതലും മുൻനിർത്തി കട്ടപ്പന ഹിൽടോപ്പ് അങ്കണവാടി ഹെൽപ്പർ വി.ആർ. രേഖയ്ക്ക് ജില്ലയിലെ മികച്ച അങ്കണവാടി ഹെൽപ്പർക്കുള്ള അംഗീകാരം. കുരുന്നുകൾക്ക് രേഖ കേവലം ഒരു ഹെൽപ്പർ മാത്രമല്ല, സ്നേഹനിധിയായ ഒരമ്മ കൂടിയാണ്.
ICDSൽ ജില്ലയിലെ മികച്ച അങ്കണവാടി ഹെൽപ്പറിനുള്ള പുരസ്കാരം ഇത്തവണ ലഭിച്ചത് പുളിയന്മല ഹിൽടോപ്പ് അങ്കണവാടിയിലെ ഹെൽപ്പർ വി.ആർ. രേഖയ്ക്കാണ്. 2023 മെയ്യിലാണ് രേഖയ്ക്കിവിടെ സ്ഥിര നിയമനം ലഭിച്ചത്. അങ്കണവാടിയിലെത്തുന്ന കുഞ്ഞുങ്ങൾക്ക് വിഷരഹിതമായ ഭക്ഷണം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ രേഖ ഇവിടെ ജൈവ പച്ചക്കറിത്തോട്ടവും നിർമ്മിച്ചു. ഇവിടെ നിന്ന് വിളവെടുക്കുന്ന പച്ചക്കറികൾ ഉപയോഗിച്ചാണ് കുട്ടികൾക്ക് ഭക്ഷണം തയ്യാറാക്കി നൽകുന്നത്. അങ്കണവാടിയിൽ വരാൻ മടിക്കുന്ന കുട്ടികളുടെ വീടുകളിലെത്തി അവരെ നേരിട്ട് കൂട്ടിക്കൊണ്ടുവരാനും രേഖ പ്രത്യേക താല്പര്യമെടുക്കുന്നു. അതിഥി തൊഴിലാളികളുടെ മക്കൾ ഉൾപ്പെടെയുള്ള കുട്ടികൾക്ക് രേഖയുടെ ഈ കരുതൽ വലിയ ആശ്വാസമാണ്.
കൃത്യമായുള്ള സമയത്ത് വന്ന് നമ്മൾ അംഗൻവാടി തുറക്കുകയോ കൃത്യമായിട്ടുള്ള കാര്യം, കുട്ടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കൃത്യനിഷ്ഠയോടെ നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുക. പിന്നെ അടുക്കളത്തോട്ടം നിർമ്മിച്ച് വിഷരഹിതമായ പച്ചക്കറികളുണ്ടാക്കി അതിൽ നിന്നും കിട്ടുന്ന പച്ചക്കറികൾ ഉപയോഗിച്ച് അവർക്ക് ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അവാർഡിന് എന്നെ അർഹയാക്കിയത് എൻ്റെ ടീച്ചറാണ്. എൻ്റെ ടീച്ചറിന് എന്ത് ഇത് എനിക്കെന്തേലും കാര്യങ്ങൾ പോരായ്മകളും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്നെ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എനിക്ക് വേണ്ടി പറഞ്ഞു തന്ന് ഞാനതെല്ലാം ചെയ്തും എടുത്തും എനിക്ക് വേണ്ടി നല്ല എല്ലാവിധ സഹകരണങ്ങളും ചെയ്തു തരുന്നത് എൻ്റെ ടീച്ചറാണ്. ടീച്ചറിനും എനിക്ക് അത്രയും നന്ദിയും കടപ്പാടും എനിക്കുണ്ട്.
തന്റെ തൊഴിലിനെ വെറുമൊരു ജോലിയായില്ല, മറിച്ച് വരും തലമുറയ്ക്കുള്ള സേവനമായാണ് രേഖ കാണുന്നത്. ഈ പുരസ്കാരം രേഖയുടെ കഠിനാധ്വാനത്തിനും സ്നേഹത്തിനുമുള്ള അംഗീകാരം കൂടിയാണ്. കട്ടപ്പന കല്ലുകുന്ന് മംഗലത്തിൽ റിജിയാണ് ഭർത്താവ്, കൃഷ്ണപ്രിയയാണ് മകൾ.